അച്ഛന്റെ പേരെന്തുവാ?
പേര്
പേര് നാരായണൻ. നാരായണൻ അച്ഛൻ ഈ കട തുടങ്ങിയിട്ട് എത്ര വർഷമായി?
8 വർഷം.
8 വർഷമായി. ആ, പിന്നെ ഇവിടെ എന്തൊക്കെ ഉണ്ട്?
ഇവിടെ നെയ്യപ്പം, പരിപ്പുവട, ഉഴുന്നുവട, പിന്നെ ഏത്തയ്ക്കാപ്പം, മടക്ക് സാധന, കേക്ക്, ഇത്രയും വിൽക്കും.
ആ, കേക്ക്, പഴം.
പഴം, ഇങ്ങനെയൊക്കെയുള്ള
ആ, ഇതൊക്കെയാണ് അച്ഛന്റെ ഫേവറേറ്റീസ്.
പരിപാടി.
പിന്നെ രാവിലെ എത്ര മണിക്ക് തുറക്കും?
രാവിലെ ഒരു 5:30 ആകുമ്പോൾ തുറക്കും.
ആ, രാവിലെ 5:30 ആകുമ്പോൾ തുറക്കുമോ?
5:30 വൈകിട്ട് ഞാൻ 7 മണിയോട് കൂടി.
വൈകുന്നേരം 7 മണിയോട് കൂടി. അച്ഛന്റെ ഇവിടെ കൂടുതൽ ഐറ്റംസ് പോകുന്ന എന്തൊക്കെ ആണ്?
ഏത്തയ്ക്കാപ്പം, ഇങ്ങനെ കേക്ക്, ഇങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങളൊക്കെയാണ് പോകുന്നത്. പിന്നെ അതിൻ്റെ കൂടെയൊക്കെ ഈ ഇടയ്ക്ക് വന്ന് നെയ്യപ്പം, പരിപ്പുവട, ഇങ്ങനെയൊക്കെ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളത് മേടിക്കുന്നത്.
ഉം,
ഏത്തയ്ക്കാപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചാൽ അത് 10 രൂപ കൊടുത്താൽ ആർക്കും നമുക്ക് നഷ്ടം വരികയില്ല.
ഉം. ആ, ശരി.
ഏതാണ്ട് 8 വർഷം.
അച്ഛാ, കൂടുതലും ആൾക്കാർ ഇത് മേടിച്ചുകൊണ്ട് പോകുന്നത് എവിടൊക്കെയാണ്?
അതിപ്പം പിന്നെ പത്തനംതിട്ട വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ടുള്ളവർ വന്ന് ഒരു പ്രാവശ്യം വാങ്ങിയിട്ടുള്ളവർ പിന്നെയും വന്ന് വാങ്ങിയിട്ടുണ്ട്.
ആ, മേടിച്ചിട്ടുണ്ട്. ആ, പിന്നെ അച്ചായൻ പറയാറുണ്ടല്ലോ കൊല്ലം, തിരുവനന്തപുരം ഒക്കെ.
പിന്നെ അവിടെ ഇങ്ങനെയൊക്കെ ഓരോരുത്തർ ഇവിടെ വീട്ടുകളിൽ വിരുന്ന് വരുമ്പോഴേ അവർ അത് പത്തെണ്ണമൊക്കെ വാങ്ങിച്ചിട്ട് പോകും.
ആ ആ, 10 എണ്ണമൊക്കെ മേടിച്ചോണ്ട് പോകും വീട്ടിൽ.
അങ്ങനെ വാങ്ങിച്ചിട്ട് പോകും.
ആ, അച്ഛാ, പിന്നെ അച്ചായന് പിന്നെ ഇവിടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഏതൊക്കെ ഐറ്റംസ് ഉണ്ട്?
ഈ ഏത്തയ്ക്കാപ്പം, പിന്നെ അതുപോലെ ഇങ്ങനെ മറ്റുള്ള ഓരോരുത്തരുടെ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ.
ഉം.
ഏത്തയ്ക്കാപ്പം ഇവിടുന്ന് കോന്നി, തൈക്കാട്, കൊല്ലം, ഇപ്പം വന്ന് ഇവിടെ ഓരോരുത്തർ വരുന്നവർ ഒരു പ്രാവശ്യം വാങ്ങിയിട്ടുള്ളവർ പിന്നെയും വരും. സ്കൂളിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ വാദ്യമാരൊക്കെ വന്ന് ഇവിടെ അവർ തന്നെ 10 15 ഒക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്.
ആ ആ ആ, ശരി.
മനസ്സിലായോ?
ആ, അതെ,
പിന്നെ ഈ പെണ്ണ് സാർമാർക്ക് ഇത് വേണം, വേണം.
വേണം അല്ല. ആ ആ.
മറ്റേ ഈ അടവിലാതി.